ഹായ് ഗൈസ്, ഞാൻ subin pattazhy. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ സ്വന്തം Subash EB എന്ന് പറയുന്ന ചേട്ടൻ്റെ കടയിലാണ്. അവിടെ ഇതാണ് നമ്മുടെ ചേട്ടൻ. നമ്മൾ ഓരോ വ്യക്തിയും ഈ ആറാട്ടുപുഴ പാലത്തിന് ഇപ്പുറമാണ് കട. അന്നേരം ഓരോ വ്യക്തിയും കയറുമ്പോൾ നാരങ്ങ വെള്ളം, മോരും വെള്ളവും നിങ്ങളാലാവുന്ന രീതിയിലുള്ള കാര്യങ്ങളെല്ലാം മേടിച്ച് ചേട്ടനെ സഹായിക്കണം. ചേട്ടൻ്റെ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ചേട്ടൻ്റെ കൈ വയ്യ.
ഇനി ഒരു ഓപ്പറേഷൻ ചെയ്യണം.
ചേട്ടൻ പന്തപ്ലാവിൽ നിന്ന് വരുക.
ഒരു ഓപ്പറേഷൻ
ചേട്ടൻ ഇനി ഒരു ഓപ്പറേഷൻ കൂടെ ചെയ്യണം.
ഈ കൈ വളഞ്ഞിരിക്കുക, ഈ കൈ വളഞ്ഞിരിക്കുക.
ചെയ്ത് സപ്പോർട്ടൊക്കെ ചെയ്ത് കൈയൊക്കെ വളഞ്ഞിരിക്കുക. കൈ കൊണ്ട് സപ്പോർട്ട് വലിയ സ്ട്രെങ്ത്തും കാര്യങ്ങളൊന്നും ചെയ്യാൻ, ജോലിയൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. അന്നേരം നിങ്ങളാൽ കഴിയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഇവിടെ വന്ന് ചെയ്യാം കേട്ടോ. ആർക്കും ഹെൽപ്പ് ചെയ്യാം. ആർക്ക് എന്തുവാണെങ്കിലും കസേര, ഇപ്പോൾ അടുത്ത ഒരു ഡെസ്ക് വെച്ച് മോരും വെള്ളം എല്ലാം സെറ്റാക്കാൻ വേണ്ടി നിൽക്കുക. അന്നേരം എന്നാൽ കഴിയുന്ന ഒരു 5 കലം ഞാൻ ഏറ്റു കൊടുക്കുന്നു എന്ന് പറയുന്നത് ഒരു 5 കലം ഞാൻ സ്പോൺസർ ചെയ്യുന്നു. അതാ ചേട്ടന് വേണ്ടി എന്നെ കൊണ്ടാവുന്ന രീതിയിൽ. അന്നേരം നിങ്ങൾ കാണുന്ന എല്ലാവരും നിങ്ങളാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നെങ്കിൽ നിങ്ങൾ ചെയ്യുക. അത് ആറാട്ടുപുഴ പാലത്തിന് ഇപ്പുറം പട്ടാഴിന്ന് വരുമ്പം പാലം കഴിഞ്ഞ് റൈറ്റ് സൈഡ് തൃപ്പാടക്കട Subash EB എന്ന് പറയുന്ന ചേട്ടനാണ് ഈ കാണുന്നത്. നിങ്ങളാൽ കഴിയുന്ന കാര്യങ്ങളെല്ലാം ചേട്ടൻ്റെ വൈഫ് അകത്തുണ്ട്. അതാ നിങ്ങളാൽ കഴിയുന്ന കാര്യങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മേടിക്കേണ്ട കാര്യങ്ങളെല്ലാം ഫുൾ കാര്യങ്ങളെല്ലാം ഇതിൻ്റെ അകത്തുണ്ട്.
ആണോ?
മുട്ടായി ആയാലും നാരങ്ങ വെള്ളമായാലും മോരും വെള്ളം എല്ലാ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വളരെ കച്ചവടം കുറവാണ്.
ഇവിടെ കച്ചവടമൊക്കെ കുറവാട്ടോ.
നിങ്ങളാൽ കഴിയുന്ന ഓരോ വ്യക്തിയും പല കാര്യങ്ങളും പല വെള്ളമായാലും നിങ്ങൾക്ക് ഒരു നേരത്തെ വെള്ളം 15 രൂപ നഷ്ടപ്പെടാൻ വേണ്ടിയൊന്നുമില്ല.
അടുത്ത ഒരു ഓപ്പോസിറ്റ് കട വന്നു.
നിങ്ങൾ കയറി വെള്ളം കുടിച്ച് ചേട്ടന് സപ്പോർട്ട് ഒന്ന് നിങ്ങളാൽ കഴിയുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കണം.
ഞങ്ങൾക്ക് തണുത്ത വെള്ളമില്ല, ഞങ്ങൾക്ക് തണുത്ത വെള്ളമില്ല, ഞങ്ങൾക്ക് കറണ്ടില്ല. ചേച്ചി അവിടെ കൊണ്ടുവന്ന് കട വെച്ചേക്കുക.
എന്നും പറയുന്നു.
പക്ഷെ ഞങ്ങൾക്കൊരു പഴയ ഫ്രിഡ്ജ് ഇവിടെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അതിലുള്ള വെള്ളം കുടിക്കാനും ആ വെള്ളത്തിൻ്റെ രുചി അറിയാൻ ആരുണ്ടെങ്കിലും ഇവിടെ വന്നേക്കണം. സുഭാഷിന്റെ സങ്കടം കൊണ്ട് ഈ ഓപ്പറേഷൻ ഇനി നടക്കണം. അതിനുപോലും സാമ്പത്തികമില്ല. ഈ മുട്ടായി കടയിൽ നിന്നാ ഒന്നും കിട്ടത്തില്ല. എൻ്റെ ഈ ചേട്ടൻ ഈ കൂടെ പിറപ്പ് വന്ന് ഇങ്ങനെ പറഞ്ഞപ്പോൾ മനസ്സുരുകി ഇതിൻ്റെ മുന്നിൽ ഞാൻ കണ്ണീരൊഴുകി പറയാം, ആരെങ്കിലും എൻ്റെ സ്നേഹം ഉണ്ടെങ്കിൽ എനിക്ക് വേണ്ടത് സപ്പോർട്ട് ചെയ്ത് എന്നെ ഈ കട പുരോഗമിപ്പിക്കണം. എന്നെ ഈ കട ഒഴിച്ചു വിടാൻ നിൽക്കരുത്. കാരണം ഇവിടെ എന്തെങ്കിലും നിങ്ങളെപ്പോലെ വരുന്നവർക്ക് ഒരു തുള്ളി വെള്ളം കൊടുക്കാൻ എന്നെ കൊണ്ട് അതിന് സാധിക്കണം, സാധിപ്പിക്കണം. നിങ്ങൾ വിചാരിച്ചാൽ നടക്കുന്ന കാര്യങ്ങളേ ഉള്ളൂ. നിങ്ങൾ ഒരാൾ 50 രൂപ വെച്ച് എനിക്ക് തന്നാൽ മതി.
കൂടുതലൊന്നും സുഭാഷ് പറയുന്നില്ല. സുഭാഷിന് ഇനി ജോലി ചെയ്യാനൊന്നും പറ്റത്തില്ല. ഈ ഓപ്പറേഷനും പൈസ വേണം. ആ നിങ്ങളെ ആളുടെ ഒരു സഹായം എനിക്ക് കിട്ടണം. എൻ്റെ കയ്യിൽ ഇങ്ങനെ കണ്ടു
അതാ നിങ്ങൾ ഓരോ വ്യക്തിയും കയറി വരുമ്പം ഈ വഴി വെള്ളം കുടിച്ച് അവരെ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലെല്ലാം ചെയ്യണം. ഓക്കെ, അന്നേരം ഒരപേക്ഷയാണ്, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പ്രത്യേകിച്ച് പറയാൻ വേണ്ടി ഒന്നുമില്ല, നമുക്കും വിഷമം, നമ്മളാൽ കഴിയുന്ന കാര്യങ്ങളെല്ലാം നമ്മളും ചെയ്യും. തണുത്ത വെള്ളവും കാര്യങ്ങളെല്ലാം സെറ്റാക്കി അടുത്ത തിങ്കളാഴ്ച മുതൽ സെറ്റാക്കും എന്ന് അറിയിച്ചിരിക്കുന്നു. ഓക്കെ, അന്നേരം എല്ലാവർക്കും ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ നേരെ ഡയറക്റ്റ് വരിക, എന്നിലൂടെ സമീപിക്കേണ്ട. നേരെ ഡയറക്റ്റ് വന്ന് ചേട്ടനെ കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെട്ട് ചെയ്യാവുന്നെങ്കിൽ ചെയ്ത് കൊടുക്കുക. വളരെ പാവം പിടിച്ച ഒരു വ്യക്തിയാണ്, നിങ്ങൾ ഹെൽപ്പ് ചെയ്യണം.
എൻ്റെ കൈ തൊഴാൻ പോലും പറ്റത്തില്ല. പക്ഷേ നിങ്ങളുടെ മുന്നിൽ എനിക്കൊന്നും പറ്റത്തില്ല.
അതിൽ കൂടുതൽ എനിക്ക് പറയാൻ വേണ്ടി ഒന്നുമില്ല. പട്ടാഴിക്കാരെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഈ വിഷമത്തിന് മുന്നിൽ നമുക്കൊന്നും പറയാനില്ല. ഓക്കെ, അന്നേരം പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല.
കൈ വളഞ്ഞിരിക്കും.
അന്നേരം എല്ലാവരും കണ്ട് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യും. പട്ടാഴിക്കാരെല്ലാം ഒന്ന് കാണട്ടെ. ഓക്കെ, പിന്നെ ഞാൻ ഈ ഗൂഗിൾ പേ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, കമൻറ്റ് ബോക്സിലും ഇട്ടേക്കാം. നിങ്ങൾക്ക് സഹായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പുള്ളിക്കാരൻ ആ നമ്പർ വെച്ച് കോൺടാക്ട് ചെയ്ത് ക്യാഷായിട്ട് വേണമെങ്കിലും അയച്ചു കൊടുക്കാം. നിങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യും.
ഓപ്പറേഷൻ ചെയ്യാൻ പോലും വളർത്തില്ല കേട്ടോ.
പുള്ളിക്കാരൻ ഓപ്പറേഷൻ ചെയ്യണം, കൈക്കൊക്കെ ഓപ്പറേഷൻ ചെയ്യണം, ആകെ സാമ്പത്തിക ബുദ്ധിമുട്ട് നിൽക്കുക, കച്ചവടവും കുറവാണ്.
ആ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളാൽ കഴിയുന്ന ആൾക്കാർ ഇതുവഴിയൊക്കെ പോകുമ്പം ഒരു നാരങ്ങ വെള്ളവും മുട്ടായും ഒക്കെ മേടിച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരനൊരു സപ്പോർട്ടാണ്. അന്നേരം നിങ്ങളാൽ കഴിയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്യും, എന്നാൽ കഴിയുന്ന കാര്യം ഞാൻ ചെയ്യാം. ഓക്കെ, അന്നേരം ഈ വീഡിയോ എല്ലാവർക്കും കൂടെ ഷെയർ ചെയ്ത് എല്ലാവരിലും എത്തിക്കട്ടെ. ഓക്കെ, എല്ലാവരിലും എത്തിക്കണം, എങ്കിലേ കാര്യമുള്ളൂ. അതാ ആ പട്ടാഴിയിൽ നിന്ന് നേരെ ഏനാത്ത് വരുമ്പം ആ പാലം കഴിഞ്ഞിട്ട് റൈറ്റ് സൈഡിലെ മാടക്കടയാണ്. അന്നേരം Subash EB എന്ന പുള്ളിക്കാരനെ നിങ്ങളെല്ലാവരും കഴിയുന്ന രീതിയിൽ ആ പുള്ളിക്കാരൻ്റെ ഫാമിലി ഈ ചേട്ടനെ നോക്കി നിൽക്കുക. അന്നേരം ഇവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യേണ്ടത് നിങ്ങളെ പോലെ എനിക്കും ഒരു ഉത്തരവാദിത്വമുണ്ട്. നിങ്ങൾ നമ്മളെല്ലാവരെയും ഒന്ന് ഹെൽപ്പ് ചെയ്തേ കാര്യമുള്ളൂ. ഓക്കെ, അന്നേരം മറക്കണ്ട. ഗൂഗിൾ പേ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം. നിങ്ങൾ വിളിച്ച് ചോദിച്ച് തിരക്കി കണ്ട് ഹെൽപ്പ് ചെയ്യുക. Okay, bye.